8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
വാഗൺ കൂട്ടക്കൊലയുടെ നടുക്കുന്ന ഓർമ്മകൾക്ക് ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ വാഗണിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞ് ജീവിതത്തിലേക്ക് തിരികെ നടന്ന പിതാവിന്റെ ഓർമ്മകൾ അയവിറക്കുകയാണ് തിരുപ്പൂക്കൽ സ്വദേശി പുത്തുത്തോട്ടിൽ അബു എന്ന ലത്തീഫ്. പിതാവ് പുത്തുത്തോട്ടിൽ വലിയ കോയക്കുട്ടിയിൽ നിന്ന് കേട്ടറിഞ്ഞ ദാരുണ സംഭവം വിവരിക്കുമ്പോൾ 75-കാരനായ ലത്തീഫിന്റെ കണ്ഠമിടറി. തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സ്റ്റേഷനറി കച്ചവടം നടത്തുകയായിരുന്ന കോയക്കുട്ടിയെ 3 തവണയാണ് ബ്രിട്ടീഷ് പട്ടാളം തേടിയെത്തിയത്. ആദ്യ തവണ 25-ാം വയസ്സിൽ കൊണ്ടുപോയെങ്കിലും 2 ദിവസം കഴിഞ്ഞ് വിട്ടയച്ചു. രണ്ടാം തവണ കൊണ്ടുപോയത് ബല്ലാരി ജയിലിലേക്കായിരുന്നു. അവിടെ 2 വർഷത്തോളം തടവുകാരനായി കഴിയേണ്ടി വന്നു. പിന്നീട് വിട്ടയച്ചെങ്കിലും ദിവസങ്ങൾക്ക് ശേഷം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് വീണ്ടും പിടികൂടി. എന്നാൽ ഇത്തവണ കോയമ്പത്തൂർ ജയിലിലേക്ക് കൊണ്ടുപോകാനായിരുന്നു പട്ടാളത്തിനുള്ള നിർദ്ദേശം. മറ്റു പ്രദേശങ്ങളിൽ നിന്നായി പിടിച്ചുകൊണ്ടുവന്ന തടവുകാർക്കൊപ്പം അന്ന് 1921 നവംബർ 19-ന് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ചരക്ക് വാഗണിൽ 100ഓളം തടവുകാരെ കുത്തി നിറച്ചു. വെളിച്ചം പോലും കടക്കാത്ത ആ വാഗണിൽ ജീവവായുവിന് വേണ്ടി ഓരോരുത്തരും നെട്ടോട്ടം ഓടുകയായിരുന്നുവെന്ന് പിതാവ് ഒരു നെടുവീർപ്പോടെ പങ്കുവെക്കുമായിരുന്നു.
ഡോറൊന്നും ഇല്ലാത്തൊരു വാഗൻ, പാർസൽ സാധനം വാഗനാണ് കൊണ്ടുപോയത്. അപ്പോൾ 70 പേര് മറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ അതിൽ 70 പേരിൽ ഇവിടെ പോത്തനൂരെത്തിയപ്പോൾ 10-60 പേര് കാലിയായി. ആ സമയത്ത് ജീവിച്ചിരിപ്പുള്ള ആൾ 7 ആളോ മറ്റുണ്ട്. അവിടുന്ന് വാഗൻ തിരിച്ച് കൊടുന്നപ്പോൾ ബാക്കി എല്ലാവരും മരിച്ചിരുന്നു. അവരെ കൊടുന്ന് ഇവിടെ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ തട്ടി തട്ടി അവരെ നിന്ന് പകുതി ആൾ തിരൂർ കോരങ്ങത്ത് ഖബർസ്ഥാനിൽ മറയത്, ബാക്കി വേറെ അവിടെ കോട്ട് മഹലിൽ എടുത്ത് 7 ആളോ മറ്റേ ബാലൻസ് ഉണ്ട് ജീവനുള്ളവർ, ഹാഫ് ജീവൻ, ഫുൾ ജീവൻ എന്ന് പറയാൻ വയ്യ ആ സമയത്ത്. അതിൽ നിന്ന് പിന്നെ അവരെ കൊണ്ടുപോകുന്ന വാഗനിൽ ശ്വാസം വിടാൻ പോലും സ്ഥലമില്ല. പിന്നെ ഈ വണ്ടീൻ്റെ സൈഡിൽ റിവിറ്റടിച്ച ഹോൾസ് ഉണ്ട്. ആ ഹോൾസിൽ കൂടെയാണ് ഓരോരുത്തർ മൂക്കൊക്കെ വെച്ചിട്ട് ശ്വാസം വലിച്ചത്.
ജീവിതത്തിലേക്ക് ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് ഉറപ്പിച്ച നിമിഷമായിരുന്നു അത്രേ അത്. ഓരോ നിമിഷവും പിന്നിടുമ്പോഴും കൂകിപ്പായുന്ന തീവണ്ടിയിലെ ഇരുളറയിൽ ഉരുട്ടി ദാഹജലവും ജീവവായുവും ലഭിക്കാതെ മരണമുഖാമുഖം കണ്ടുകൊണ്ടിരുന്നു. അലച്ചിലിനൊടുവിൽ ലഭിച്ച ആണിപ്പഴുതിലൂടെ ശ്വാസം വീണ്ടെടുത്താണ് പിന്നീട് ജീവിതത്തിലേക്ക് ഉപ്പാക്ക് തിരികെ നടക്കാനായതെന്ന് ലത്തീഫ് പറഞ്ഞു നിർത്തി. കോയക്കുട്ടിയുടെ 6 മക്കളിൽ ഇളയതാണ് ലത്തീഫ്. മറ്റഞ്ചു മക്കളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ധീരമായി ശബ്ദമുയർത്തി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായതിന് പിതാവിന് ലഭിച്ച താമ്രപത്രം അദ്ദേഹം ഇന്നും ഏറെ ആദരവോടെ സൂക്ഷിക്കുന്നു.
സമരത്തിൽ ഹിന്ദുക്കളും മുസ്ലിമും ഒക്കെ ഉണ്ട്. അന്ന് രാഷ്ട്രീയ മതങ്ങളെ പറ്റിയുള്ളത് യാതൊന്നുമില്ല. ചില വ്യക്തികൾ അത് മതരാഷ്ട്രീയമാക്കി മാറ്റി സംസാരിച്ച്. പക്ഷെ റെക്കോർഡിക്കലല്ല, എല്ലാ സംസാരത്തിലും മറ്റിൽ മതരാഷ്ട്രീയമായിട്ട് മാറ്റിയതാണ്. അങ്ങനെ ഉള്ള ഒരു കാലഘട്ടമായിരുന്നത്. അതിന് ശേഷം ബ്രിട്ടീഷുകാരൊക്കെ ഇവിടുന്ന് കരകടത്തി. അതിന് ശേഷമാണ് സ്വാതന്ത്ര്യം കിട്ടിയത് ഇവിടെ ഇന്ത്യക്ക്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് അന്ന് രാഷ്ട്രീയം അതിലില്ല, എല്ലാവരും കൂടി നിന്ന്. അതിൽ കൂടുതലും ഈ കുഞ്ഞഹമ്മദ് എന്ന് പറയുന്ന ഒരാളുണ്ട്, എന്താ പെരിന്തൽമണ്ണ അടുത്ത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു കുറേ പേര് സമരത്തിൽ നടന്നത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടമായിരുന്നത്. അതെല്ലാം കഴിഞ്ഞു പോയി.
1991-ലാണ് പുത്തുത്തോട്ടിൽ വലിയ കോയക്കുട്ടി എന്ന ധീരദേശാഭിമാനി വിട പറഞ്ഞത്.